വടക്കൻ മലബാറിലെ തെയ്യാട്ടക്കാവുകൾ ഉണരുന്ന കളിയാട്ടക്കാലത്ത് വേറിട്ടയൊരു കാഴ്ചയാവുകയാണ് രാമന്തളി ശ്രീ താവുരിയാട്ട് ക്ഷേത്രം. പതിമൂന്ന് നായർ തറവാടുകളുടെ ഐക്യവും കാർഷിക സമൃദ്ധിയും വിളിച്ചോതുന്ന ഇവിടുത്തെ അടയ്ക്കാത്തൂണുകളും പ്രകൃതിദത്തമായ അലങ്കാരങ്ങളും നാടിന്റെ ഉത്സവത്തിന് പുത്തൻ മിഴിവേകുന്നു.
ഞാനിപ്പോൾ നിൽക്കുന്നത് രാമന്തളി ശ്രീ ലോകരെ കളരിക്കൊട്ടാരം താവുരിയാട് ക്ഷേത്രത്തിലാണ്. ധനു പത്ത് മുതൽ പതിനാല് വരെയാണ് ഇവിടെ ഉത്സവം നടക്കുക. ഈ വർഷത്തെ ഉത്സവം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാർഷിക വിഭവങ്ങൾ കൊണ്ടാണ് അലങ്കരിക്കാറുള്ളത്. ഇരുപത്തി അയ്യായിരത്തിൽ പരം അടക്കകൾ കൊണ്ടാണ് ഇവിടെ തൂണുകൾ അലങ്കരിക്കുന്നത്. രാമന്തളി ലോകരെ കളരി കൊട്ടാരം വക ശ്രീ താവുരിയാട് ക്ഷേത്രത്തിലെ കളിയാട്ടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത ക്ഷേത്ര തൂണുകളിലെ അലങ്കാരമാണ്. ഏതാണ്ട് ഇരുപത്തി അയ്യായിരം പഴുത്ത അടക്കകൾ ഉപയോഗിച്ചാണ് ക്ഷേത്ര തൂണുകൾ മനോഹരമായി അലങ്കരിക്കുന്നത്. മൂന്നാമത്തെ കളിയാട്ടനാൾ മുതൽ ആരംഭിക്കുന്ന ഈ പ്രകൃതി അലങ്കാരങ്ങൾ കാണാൻ നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അടക്കകൾക്ക് പുറമെ നാട്ടുനന്മയുടെ അടയാളമായ കായക്കുലകൾ, കൂമ്പ്, ചക്ക, മാങ്ങ, തേങ്ങ, ഇളനീർ, വിവിധ ഇനം വാഴപ്പഴങ്ങൾ എന്നിവ ഉപയോഗിച്ചാണ് പ്രധാന ക്ഷേത്രമാടവും തൂണുകളും സജ്ജമാക്കുന്നത്. ചെക്കിപ്പൂവ്, എരിക്കിൻപൂവ്, ചെമ്പകപ്പൂവ് തുടങ്ങിയ നാടൻ പൂക്കൾ അലങ്കാരത്തിനായി ഉപയോഗിക്കുന്നു. സമുദായ അംഗങ്ങൾ തങ്ങളുടെ കൃഷിയിടങ്ങളിൽ നിന്നും നാട്ടിൽ നിന്നുമായി ശേഖരിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങളാണ് ക്ഷേത്ര സമർപ്പണത്തിനായി എത്തിക്കുന്നത്.
തികച്ചും പ്രകൃതി, നൂറ് ശതമാനം പ്രകൃതി വിഭവങ്ങളല്ലാതെ വേറെ ഒരു പിന്നെ അലങ്കാര വസ്തുക്കളും ഇവിടെ ഉപയോഗിക്കുന്നില്ല. ഇത് ഒരു കൊല്ലം രണ്ട് ഈ ഊരാള കുടുംബത്തിലെ രണ്ട് തറവാട്ടുകാരാണ് ഇതിൻ്റെ ഇത് സമാഹരിക്കാനുള്ള യത്നം നടത്തുന്നത്. ഇന്ന് ഇവിടെ ഒത്തുകൂടി എല്ലാ ആൾക്കാരും ഇത് വൈകുന്നേരം ആകുമ്പോഴേക്കും ഇത് നല്ലൊരു അലങ്കാരം നടത്തി പിന്നെ വൈകുന്നേരത്തെ തെയ്യം സന്ധ്യയ്ക്ക് പുറപ്പെടുന്നതിന് മുമ്പായി ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്.
കോടിയത്ത്, കൊയ്ത്തട്ട, കാവുങ്കാൽ, പുളുക്കുനാട്ട്, പുല്ലാഞ്ഞിയാട്ട്, കൊടക്കൽ, മഞ്ചേരി, മൊട്ടമ്മൽ, കാട്ടൂർ, കൊഴുമ്മൽ, കക്കോപ്രം, കയലൂര്, വളമ്പത്ത് തുടങ്ങി പതിമൂന്ന് നായർ തറവാടുകൾ ചേർന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ നടത്തിപ്പ്. വിദേശ രാജ്യങ്ങളിലും ഇതര സംസ്ഥാനങ്ങളിലും ജോലി ചെയ്യുന്ന തറവാട്ടുകാർ പോലും ഈ കളിയാട്ടക്കാലത്ത് ജന്മനാട്ടിലേക്ക് തിരിച്ചെത്തുന്നു.
എല്ലാവരും നമ്മളെ ഈ സമുദായത്തിൽപ്പെട്ട വിദേശത്തുള്ള ആളുകൾ വരെ ഇവിടെ ആ സമയത്ത് ഒത്തുചേരും. എല്ലാവരും അവരവർക്ക് കഴിയുന്ന ജോലികളൊക്കെ ചെയ്യും, അതിൽ പങ്കാളികളാവും, പ്രായഭേദമന്യേ.
ഓണവും വിഷുവും പോലെ തങ്ങളുടെ നാടിന്റെ വലിയൊരു വികാരമായിട്ടാണ് ഓരോ തറവാട്ടുകാരും ഡിസംബറിലെ ഈ കളിയാട്ട മഹോത്സവത്തെ നെഞ്ചിലേറ്റുന്നത്. കൃത്രിമ അലങ്കാരങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി പ്രകൃതിയോടിണങ്ങിയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു എന്നതാണ് താവുരിയാട്ട് ക്ഷേത്രത്തെ വേറിട്ടു നിർത്തുന്നത്. ഗതകാല സ്മരണകൾ ഉണർത്തുന്ന ഈ രീതി പുതുതലമുറയ്ക്ക് കാർഷിക സംസ്കാരത്തോടുള്ള ആദരവ് കൂടിയായി മാറുന്നു.
കാർഷിക സമൃദ്ധിയുടെയും കൂട്ടായ്മയുടെയും ഉത്സവമാണ് രാമന്തളിയിൽ നടക്കുന്നത്. ഇവിടെ ഒരുക്കിയ അടക്കാത്തൂണുകൾ കാണാൻ നിരവധി ഭക്തജനങ്ങളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം സുധാ സുരേന്ദ്രൻ, Network news.